കർമ്മഫലങ്ങളെല്ലാം അങ്ങനെ തന്നെയാണ്.
ഉം. അങ്ങനെയാണെങ്കിൽ നമ്മള് നോൺ വെജ് ഒക്കെ ശരിക്കും ഭയങ്കര ബുദ്ധിമുട്ടാവല്ലേ?
അല്ല,
<laughs>
അദ്ദേഹം ഈ സ്ഥിരം കോഴിയെ കൊല്ലുന്ന ആളായിരുന്നു ഒരു ക്ഷേത്രത്തിലെ.
ഓ. ആഹാ.
അപ്പോൾ ഈ ഒരു ദിവസം അദ്ദേഹം ഇങ്ങനെ പെടലിക്ക് ഇങ്ങനെ പിടിച്ചു കണ്ടിട്ട് തിരിച്ചിട്ട് ഇങ്ങനെ ഒരു കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വെട്ടിക്കൊല്ലുക.
ഉം.
അപ്പോൾ ഒരു ദിവസം പുള്ളി ഇങ്ങനെ അതിന് ഒരു ടെക്നിക്സ് നമ്മുടെ ഋഷീശ്വരന്മാർ ആവിഷ്കരിച്ചിട്ടുണ്ട്, ഈ ബോധം ഉണർത്താൻ നമ്മുടെ ഉള്ളിലെ.
ഓക്കെ. ഉം. ഉം. ഉം.
രാവിലെ നമ്മൾ കിടക്കുമ്പോൾ എങ്ങോട്ടാണ് തലവെച്ച് കിടക്കുന്നത് ആരെങ്കിലും ശ്രദ്ധിക്കാറുണ്ടോ ഇന്നത്തെ കാലത്ത്?
ഉം. ഇല്ല.
അവർ പറയും കിഴക്കോട്ട് തലവെച്ച് കിടക്കാൻ പറയും.
ഉം.
തെക്കോട്ടാകാം, പടിഞ്ഞാട്ടരുത്, വടക്കോട്ടരുതേ അരുത്.
<laughs> ഉം. <chuckles>
ഇന്ന് പിള്ളേർക്ക് പോലും കിഴക്കും പടിഞ്ഞാറും അറിയില്ല. നിങ്ങളുടെ വീടിൻ്റെ മുൻവശം എങ്ങോട്ട്, കിഴക്കോട്ടാണ് പടിഞ്ഞാട്ടാണ്?
ഉം. അതെ അതെ.
അത് അറിയില്ല, മുമ്പോട്ടാണ്
<laughs> ഓക്കെ.
എന്ന് പറയുന്ന ആൾക്കാരാണ്.
<laughs>
ഇവിടെയെല്ലാം നമ്മൾ ബോധം കൊണ്ടുവരികയാണ് എല്ലായിടത്തും.
ഉം.
തൊട്ട് നമസ്കരിക്കും. ഒരാളുടെ കാലിൽ അറിയാതെ ചവിട്ടിയാൽ നമ്മൾ തൊട്ട് നമസ്കരിക്കും.
അതെ അതെ അതെ.
ഇന്നത്തെ പിള്ളേർ ചെയ്യുമെന്ന് എനിക്ക് സംശയമാണ് പലരും.
ഉം.
കാരണം അവർക്കൊരു ബോധമില്ല.
ഉം.
ഇയാളെ ചവിട്ടിന്ന് പോലും ഒരു ബോധമില്ല.
ഉം.
അയാൾ വേണേൽ നല്ല ഒരു ചവിട്ട് വെച്ച് കൊടുക്കുകയും ചെയ്യും.
<laughs>
അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. വിത്ത് വൃക്ഷമാകുന്നു, വൃക്ഷം വിത്താകുന്നു.
ഉം. ഉം.
ഇങ്ങനെ ഒരു സൈക്കിളാണ്, സൈക്കിൾ.
ഉം.
അതുപോലെ ഈ ബർത്ത് എന്ന് പറയുന്ന ഒരു സൈക്കിളാണ്, ജനമരണങ്ങൾ, ബർത്ത് ആൻഡ് ഡെത്ത് എന്ന് പറയുന്ന ഒരു സൈക്കിളാണ്.
ഉം. അതെ അതെ അതെ. ശരിയാണ്.
ഇതിങ്ങനെ മാറി മാറി വരും. അതുകൊണ്ട് ഉദയവും അസ്തമയവും, സൂര്യൻ ഉദിക്കുന്നു, സൂര്യൻ അസ്തമിക്കുന്നു, അസ്തമിച്ച് കഴിഞ്ഞാൽ വീണ്ടും ഉദിക്കുന്നു, വീണ്ടും അസ്തമിക്കുന്നു.
ശരിയാണ്.
അപ്പോൾ അമ്മ പറയുന്ന പോലെ, അമ്മ പറയാറുണ്ട്, ഒരു വാചകം എഴുതിയിട്ട് ഫുൾ സ്റ്റോപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഇത് നിർത്തലല്ല, ഇനി അടുത്ത എഴുതാനുള്ള തുടക്കമാണ്.
ഓ.
അപ്പോൾ എന്ന് പറയുന്നത് പോലെ ഇല്ലാത്ത ഒരു വസ്തു ഉണ്ടാകുന്നില്ല, ഉള്ളതൊട്ടില്ലാതാകുന്നില്ല.
അതെ അതെ.
ഇത് പ്രപഞ്ച സത്യമാണ്.
ഉം.
കർമ്മമാണ് എല്ലാത്തിനും കാരണം. നമ്മൾ ചെയ്തു വെച്ച കർമ്മം.
ഉം. ഈ ജന്മവും മുൻജന്മങ്ങളിലും നമ്മൾ ചെയ്ത കർമ്മം.
നമ്മളൊരു പരമ്പരയാണ്. ഈ ജനിക്കുന്നതിന് മുമ്പ് അമ്മയുടെ വയറ്റിലായിരുന്നു, അമ്മയുടെ വയറ്റിൽ വരുന്നതിന് മുമ്പ് അച്ഛൻ്റെ ബീജത്തിലിരുന്നു.
ഉം.
അച്ഛൻ്റെ ബീജം എങ്ങനെ ഉണ്ടായി? വിത്തുകളിൽ, ധ്യാനങ്ങളിൽ നിന്നുണ്ടായി, അല്ലെങ്കിൽ ധാന്യങ്ങളിൽ നിന്നുണ്ടായി.
ഉം. ഉം. ഉം.
ആ ധാന്യങ്ങൾ എങ്ങനെ ഉണ്ടായി? മഴയിൽ നിന്നുണ്ടായി.
ഉം.
അപ്പോൾ എവിടെയായിരുന്നു നമ്മളിരുന്നത്? അപ്പോൾ ധാന്യത്തിലിരുന്നോ ആ ഒരു ബീജം അല്ലെങ്കിൽ ആ ഒരു ജീവൻ, അത് ചിലപ്പോൾ മഴയിലിരുന്നു.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ കടന്നു വരുന്നൊരു ജീവൻ്റെ അവസ്ഥ നമ്മൾ ചിന്തിച്ചാൽ മതി.
എൻ്റെ അടുത്ത് പല ആളുകളും ഈ കൗൺസിലിങ്ങിനൊക്കെ വരുന്ന സമയത്ത് ചോദിക്കുന്ന ഒരു കാര്യമാണ്, അവരുടെ കുട്ടികൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ആളുകൾ മരിച്ചു, ഇനി ജീവിതത്തിൽ ഒരുപാട് ദുരന്തം സംഭവിക്കുമ്പോൾ ദേവീ ദേവന്മാരുടെ ഫോട്ടോസൊക്കെ എടുത്ത് കളഞ്ഞ് ഈശ്വരൻ ഇല്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. കാരണം ഈശ്വരൻ ഉണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എങ്ങനെ ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കി, ഈശ്വരൻ ഇല്ലാത്തത് കൊണ്ടല്ലേ എനിക്കിങ്ങനെ സംഭവിച്ചത് എന്ന് പറയുന്ന ആളുകളുണ്ട്. അവരോട് നമ്മൾ എന്താ സ്വാമി പറയാ?
അതിന് നമ്മൾ ശാസ്ത്രം പഠിക്കാത്തവരാണ് അവർ. അവരെ പറയേണ്ട കാര്യമില്ല.
അതെ അതെ.
അജ്ഞതയാണ് അവരുടെ അതിൻ്റെ ലക്ഷണം തന്നെ. അതായത് ഈ കാര്യകാരണം എന്ന കോസ് ആൻഡ് എഫക്റ്റ് എന്ന് പറഞ്ഞ ഒരു സത്യം ഉണ്ട്. ഏത് കാര്യങ്ങൾ നടന്നാലും അതിന് പിന്നിലൊരു കാരണമുണ്ടാവും.
അല്ലേ? അപ്പോൾ നമ്മളൊരു അസുഖമായിട്ട് ഒരു ഡോക്ടറെ കാണാൻ പോയി. അപ്പോൾ ഡോക്ടർ അതിൻ്റെ കാരണമാണ് ആദ്യം അന്വേഷിക്കുന്നത്. എന്തുകൊണ്ടാണ് പനി വന്നത്? അത് ഡെങ്കിപ്പനിയാണോ, മറ്റപ്പനിയാണോ, പശുപ്പനിയാണോ, പക്ഷിപ്പനിയാണോ, അല്ല സാധാരണ പനിയാണോ, അങ്ങനെയുള്ള ഏത് പനിയാണ് വരാൻ, അല്ലെങ്കിൽ ഏത് അസുഖമാണ്, അതിൻ്റെ കാരണം എന്താണ്? കാരണം പറഞ്ഞാലേ ട്രീറ്റ്മെൻറ്റ് നടക്കുള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പോൾ ഏത് കാര്യത്തിന് ഇപ്പോൾ ഒരു ഫാൻ കറങ്ങുന്നുണ്ടെങ്കിൽ വെറുതെ കറങ്ങത്തില്ല. ഫാൻ കറങ്ങുന്നുണ്ടെങ്കിൽ അതിന് കറണ്ട് ഉണ്ടായിരിക്കണം. കറണ്ട് ഇല്ലെങ്കിൽ ഫാൻ കറങ്ങത്തില്ല.
അതെ അതെ.
അപ്പോൾ നമ്മൾ ഫാൻ കറങ്ങുന്നില്ലെങ്കിൽ ചിലപ്പോൾ സ്വിച്ച് ഓഫായിട്ട് കിടന്നാലും കറങ്ങത്തില്ല. സ്വിച്ച് ഓഫ് ആണല്ലേ. അപ്പോൾ ഒരു കാരണം അവിടെ ഒന്നീ സ്വിച്ച് ഓഫ് അല്ലെ കറണ്ട് ഇല്ലായ്മ. അപ്പോൾ ഇതിൻ്റെ പിന്നിലെല്ലാം ഒരു കാരണമുണ്ട്. അപ്പോൾ ജീവിതത്തിൽ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അതിൻ്റെ കാരണം എന്താ? അവൻ വീട്ടിൽ നിന്ന് ഒരു ദിവസം ഒളിച്ചോടിപ്പോയി, അതിൻ്റെ കാരണം എന്താ
അതെ.
നമ്മൾ ചോദിക്കില്ലേ സ്വാഭാവികമായിട്ടും.
ഓ.
അല്ലേ, നമ്മൾ പെട്ടെന്ന് കണ്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തി മരിച്ചു, അയ്യോ എന്താ കാരണം, എന്താ സംഭവിച്ചു, അവനധികം പ്രായമായിട്ടില്ലല്ലോ, എന്ത് സംഭവിച്ചു, അവന് 45-50 വയസ്സല്ലേ ആയുള്ളൂ, എന്താ പറ്റിയത്, അവന് അസുഖം വന്നോ, അല്ലെങ്കിൽ അപ്പോൾ കാരണമാണ് നമ്മൾ അന്വേഷിക്കുന്നത്.
എന്താ കാരണം? അതെ.
അപ്പോൾ ഏത് പ്രശ്നങ്ങളുടെ പിന്നിലും ഒരു കാരണം ഉണ്ടായിരിക്കും എന്ന് നമുക്കറിയാം അല്ലേ? അതുകൊണ്ടല്ലേ നമ്മൾ അന്വേഷിക്കുന്നത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പം ഇതിൻ്റെ പേരാണ് കർമ്മമാണ് എല്ലാത്തിനും കാരണം. നമ്മൾ ചെയ്തു വെച്ച കർമ്മം.
ഈ ജന്മവും മുൻജന്മങ്ങളിലും നമ്മൾ ചെയ്ത കർമ്മം.
നമ്മളൊരു പരമ്പരയാണ്. ഈ ജന്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ജന്മം കണ്ടതുകൊണ്ടാണ്. ഇതിനു മുമ്പിൽ നമ്മൾ എവിടെ ഇരുന്നു? ഈ ജനിക്കുന്നതിന് മുമ്പ് അമ്മയുടെ വയറ്റിലായിരുന്നു. അമ്മയുടെ വയറ്റിൽ വരുന്നതിന് മുമ്പോ അച്ഛൻ്റെ ബീജത്തിലിരുന്നു. അച്ഛൻ്റെ ബീജം എങ്ങനെ ഉണ്ടായി? വിത്തുകളിൽ, ധ്യാനങ്ങളിൽ നിന്നുണ്ടായി, അല്ല ധാന്യങ്ങളിൽ നിന്നുണ്ടായി. ആ ധാന്യങ്ങൾ എങ്ങനെ ഉണ്ടായി? മഴയിൽ നിന്നുണ്ടായി. അപ്പോൾ എവിടെയായിരുന്നു നമ്മളിരുന്നത്? അപ്പോൾ ധാന്യത്തിലിരുന്നോ ആ ഒരു ബീജം അല്ലെങ്കിൽ ആ ഒരു ജീവൻ, അത് ചിലപ്പോൾ മഴയിലിരുന്നു. അപ്പോൾ അങ്ങനെ കടന്നു വരുന്നൊരു ജീവൻ്റെ അവസ്ഥ നമ്മൾ ചിന്തിച്ചാൽ മതി. ഇത് എവിടെയൊക്കെ ഇരിക്കുകയാണ്. ഇല്ലാത്ത ഒരു വസ്തു ഉണ്ടാകുന്നില്ല, ഉള്ളതൊട്ടില്ലാതാകുന്നില്ല. ഇത് പ്രപഞ്ച സത്യമാണ്.
അതെ അതെ അതെ.
അപ്പോൾ നിങ്ങളെന്ന് പറഞ്ഞ ഒരു ഉണ്മയുണ്ട്, അതൊരിക്കലും ഇല്ലാതാകില്ല. നിങ്ങളെന്നും ഉണ്ടായിരുന്നു, ഇനിയും ഉണ്ടാകും, എല്ലാ കാലവും നിങ്ങളും ഞാനും എല്ലാവരും. ഇത് ഗീതയിൽ തന്നെ പറയുന്ന നാസതോ വിദ്യതേ ഭാവോ നഭാവോ വിദ്യതേ സദാ എന്ന് പറഞ്ഞൊരു മന്ത്രമുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ആ മന്ത്രത്തിൽ തന്നെ പറയുന്നു, ഈ ഉള്ളതിന് നാശമില്ല. അപ്പോൾ ഒരിക്കലും ഇല്ലാതാകുന്നില്ല, അത് ഇല്ലാതാക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ അതിന് ചിലപ്പോൾ പരിണാമം ഉണ്ടാകും.
തീർച്ചയായിട്ടും.
വിത്ത് വൃക്ഷമാകുന്നു, വൃക്ഷം വിത്താകുന്നു, ഇങ്ങനെ ഒരു സൈക്കിളാണ്, സൈക്കിൾ. അതുപോലെ ഈ ബർത്ത് എന്ന് പറയുന്ന ഒരു സൈക്കിളാണ്, ജനമരണങ്ങൾ, ബർത്ത് ആൻഡ് ഡെത്ത് എന്ന് പറയുന്ന ഒരു സൈക്കിളാണ്.
അതെ അതെ അതെ, ശരിയാണ്
ഇതിങ്ങനെ മാറി മാറി വരും. അതുകൊണ്ട് ഉദയവും അസ്തമയവും, സൂര്യൻ ഉദിക്കുന്നു, സൂര്യൻ അസ്തമിക്കുന്നു, അസ്തമിച്ച് കഴിഞ്ഞാൽ വീണ്ടും ഉദിക്കുന്നു, വീണ്ടും അസ്തമിക്കുന്നു.
ശരിയാണ്.
അപ്പോൾ അമ്മ പറയുന്ന പോലെ, അമ്മ പറയാറുണ്ട്, ഒരു വാചകം എഴുതിയിട്ട് ഫുൾ സ്റ്റോപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഇത് നിർത്തലല്ല, ഇനി അടുത്ത എഴുതാനുള്ള തുടക്കമാണ്.
ഓ.
അപ്പോൾ എന്ന് പറയുന്നത് പോലെ മരണമെന്ന് പറയുന്നത് മറ്റൊന്നിൻ്റെ തുടക്കമാണ്.
അതെ അതെ. ഒരു ഒന്നുകിൽ വേറൊരു ജീവൻ, വേറൊരു എന്താ പറയാ, ഇപ്പൊ പറയാറില്ലേ ചട്ടമ്പിസ്വാമികള് പട്ടിസദ്യ നടത്തി എന്ന് പറയുന്ന ഒരു കാര്യമല്ലേ, അതില് വന്ന ആളുകളൊക്കെ എന്ന് പറയുന്നത് മനുഷ്യരായിരുന്നു എന്ന് പറയുന്നത്, ഏതോ കാലത്ത് ജീവിച്ചിരുന്നു അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
നടത്തിയത് പറയുന്നുണ്ട് പറയുന്നുണ്ട് പറയുന്നുണ്ട്. അതെ അതെ,
ഇതേപോലെ നമ്മുടെ വേറൊരു അവസ്ഥയിലേക്ക് മാറുന്നു.
കർമ്മഫലങ്ങളാണ്. അപ്പോൾ അവനവൻ ചെയ്യാത്ത ഒരു കുറ്റത്തിന് ആരും ഒന്നും അനുഭവിക്കുന്നില്ല എന്നുള്ളതാണ് പരമമായ സത്യം.
അതെ അതെ. ഉം.
അത് വ്യാസൻ പറയുന്നുണ്ട്. ആയിരക്കണക്കിന് പശുക്കൾ നിന്ന് മേയുന്ന സ്ഥലത്ത് അതിൻ്റെ ഒരു കിടാവ് അത് കൂട്ടം തെറ്റിയിട്ട് എവിടെയോ ഇങ്ങനെ പോയി.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ തള്ള പശുക്ക് എവിടെയാണ് നിൽക്കുന്നത് അറിയില്ല.
ഉം. ഉം.
ഇതിങ്ങനെ വഴിതെറ്റി എങ്ങനെയോ സഞ്ചരിച്ച് അതിനിടയ്ക്കൊരു ഗർജനം കേട്ടു. ആകെ പേടിച്ചത് അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പാഞ്ഞ് ഓടി.
ഉം. ഉം.
അവസാനം അത് എങ്ങനെയോ ഈ കൂട്ടത്തിൽ തിരിച്ച് എത്തുകയാണ്.
വന്ന് ഓക്കെ.
അതിനാശ്വാസമായി. അപ്പോൾ ഈ ആയിരക്കണക്കിന് പശുക്കൾ നിന്ന് മേയുന്ന സ്ഥലത്ത് ഈ കിടാവ് സ്വന്തം തള്ളയെ കൃത്യമായിട്ട് കണ്ടുപിടിക്കുന്നു.
ഉം. ഉം. അതെ അതെ.
ഇതിനെ കണ്ടുപിടിക്കാനൊക്കെ എളുപ്പമല്ല, പക്ഷെ സ്വന്തം തള്ളയെ അതിനറിയാം.
ഉം.
അതിനെ കണ്ടുപിടിച്ച് അതിൻ്റെ അകട്ടിൽ നിന്ന് പാല് കുടിക്കുന്നത് പോലെ നമ്മുടെ കർമ്മഫലങ്ങൾ നമ്മളെ പിന്തുടരുന്നു.
ഉം. അതിന് നമ്മൾ ഈശ്വരനെ പഴിച്ചിട്ട് കാര്യമില്ല.
ഈശ്വരനെ പഴിച്ചിട്ട് കാര്യം, നല്ല കർമ്മങ്ങൾ ഉണ്ടാക്കുക, നല്ല കർമ്മങ്ങൾ സത്കർമ്മങ്ങൾ ചെയ്യുക.
ഉം.
ഈ ജന്മമാണ് ഈ അടുത്ത ജന്മം നഷ്ടപ്പെടുത്താതിരിക്കുക.
ഉം.
ഈ ജന്മം നിനക്ക് ഈ ദുരിതങ്ങൾ ഇതൊക്കെ ഇത് ശാസ്ത്രം മനസ്സിലാകുന്നതുകൊണ്ടുള്ള ഗുണം, ഇനി അതേ തെറ്റുകളിലേക്ക് പോകാതിരിക്കുക, ശരിയിലേക്ക് കടന്നു പോവുക.
ഉം. ഉം.
കാരണം ഇതൊക്കെ കൊണ്ടാണ് നമുക്കിതെല്ലാം അനുഭവിക്കേണ്ടി വന്നത്, ഈ ദുരിതങ്ങൾ.
അതെ, ഈ ദുരിതവും കഷ്ടപ്പാടും ഒക്കെ.
അതെന്തുകൊണ്ടുണ്ടായി? അറിവില്ലായ്മ കൊണ്ടുണ്ടായി.
ഉം.
അറിവുണ്ടാക്കുക, അറിവില്ലായ്മ പരിഹരിക്കുക, അറിവ് കൊണ്ടുവരിക.
ഉം. ഉം.
ഇരുട്ടിനെ മാറ്റാൻ ചീത്ത പറഞ്ഞിട്ട് ഇരുട്ട് മാറില്ല.
ഉം.
ഇരുട്ടെ പോ ഇരുട്ടെ എന്ന് പറഞ്ഞിട്ട് ചീത്ത പറഞ്ഞാൽ ഇരുട്ട് പോവില്ല.
അപ്പൊ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ ജന്മം തന്നെ നമുക്ക് ആ ഒരു കർമ്മഫലം നമുക്ക് മാറ്റി എടുക്കാൻ പറ്റുമോ നമുക്ക്?
പൂർണ്ണമായിട്ട് മാറുമെന്ന് പറയാൻ പറ്റില്ല.
ഉം.
കാരണം ഈ ചിലർ നമ്മളിപ്പം തന്നെ നമ്മുടെ ജീവിതത്തിൽ കാണാം, ചില ആൾക്കാർ ജീവിതകാലം മുഴുവൻ പീഡിപ്പിക്കുന്നു മറ്റുള്ളവരെ.
ഉം. അതെ അതെ അതെ, ശരിയാണ്.
അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല.
ഉം.
അവർ ക്രൂരന്മാർ വെച്ചാൽ അത്രയും ക്രൂരന്മാരാണ്. അവരെങ്ങനെ നോക്കിയാലും നന്നായില്ല.
ഉം.
അവരുടെ അജ്ഞതയും അറിവില്ലായ്മയും തന്നെ ആയിരിക്കണം കാരണം.
ഉം. ഉം. ഉം.
അപ്പം അവർ ചിലപ്പോൾ ഒരു ജന്മത്തിൽ തന്നെ 10-100 പേരെ കൊല്ലുന്നവർ, ആയിരക്കണക്കിന് പേരെ കൊല്ലുന്നവരുണ്ട്.
ഉം.
ഗ്യാസ് ചേംബറിലൊക്കെ ഇട്ടിട്ട് ആയിരക്കണക്കിന് പേരെ കൊന്നവരുണ്ട് ഹിറ്റ്ലറുടെ കാലഘട്ടത്തിൽ.
ഉം. ഉം. അതെ അതെ അതെ.
ഈ ഗ്യാസ് വിഷവാതകം തുറന്നു വിട്ടിട്ട്.
ഉം.
അപ്പം ഇങ്ങനെയൊക്കെ നമുക്ക് നോക്കിയാൽ ക്രൂരതയുടെ അങ്ങേയറ്റമുണ്ട്. അവർക്ക് ഒരു ജന്മം കൊണ്ടൊന്നും തീരത്തില്ല. എവിടെ തീരാൻ?
ശരിയാണ്.
ഈ മനുഷ്യൻ്റെ എന്താണ് ഈ ശാപം എന്നുള്ള അറിയാം.
ഉം.
മനുഷ്യൻ നമ്മൾ ഏത് ജീവിയെ വേദനിപ്പിച്ചാലും ആ ജീവിയുടെ ഉള്ളിൽ നിന്നൊരു തരംഗം, ശോക തരംഗം നമ്മളിലേക്ക് വരും.
ഉം. ഉം.
ഇത് നമ്മുടെ ഓറയിൽ അത് പിടിക്കും.
ഉം. ഉം.
അത് നമ്മളിവിടെ ഒന്നും നഷ്ടപ്പെടുന്നില്ല.
ഉം. ഉം.
എന്ത് കർമ്മങ്ങൾ ചെയ്താലും അത് റെക്കോർഡിക്കില്ല.
ഉം.
സകല കർമ്മങ്ങളും ഇവിടെ റെക്കോർഡ് ചെയ്ത് ചെയ്യും. പ്രകൃതി റെക്കോർഡ് ചെയ്യും, എല്ലാം റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ചു വെക്കുന്നുണ്ട്.
ഉം.
അപ്പം അത് നമ്മളിലേക്ക് തന്നെ ബൂമറാങ് പോലെ തിരിച്ചു വരും.
ഉം.
അങ്ങോട്ട് വിട്ടത് തിരിച്ചിങ്ങോട്ട് വരും. ഒരു പന്തെടുത്തിട്ട് എറിഞ്ഞു കഴിഞ്ഞാൽ every action there is an equal and opposite reaction എന്ന് പറഞ്ഞ പോലെ.
റിയാക്ഷൻ പറഞ്ഞ പോലെ. അതെ അതെ.
അപ്പോൾ അത് നമ്മളിലേക്ക് തിരിച്ചു വരുന്നത് പോലെയാണ് ഈ കർമ്മഫലങ്ങളെല്ലാം അങ്ങനെ തന്നെയാണ്.
അങ്ങനെയാണെങ്കിൽ നമ്മള് നോൺ വെജ് ഒക്കെ ശരിക്കും ഭയങ്കര ബുദ്ധിമുട്ടാവല്ലേ?
അല്ല
പറഞ്ഞു വരുന്ന സമയത്ത്
അല്ല, നമ്മളൊരു ജീവിയെ കൊല്ലാൻ നമ്മൾ കാരണക്കാരാവുകയാണ് ഒരു വിധത്തിൽ, അല്ലേ?
ആ ഒരു വിഷമം, വേദന വരും.
അതിനൊരു വേദന ഉണ്ടായാൽ ആ വേദന നമ്മളെ കുറേയൊക്കെ ബാധിക്കും.
ശരി, ഒരു സ്വാമി പറഞ്ഞിട്ടുണ്ട് ഇതേപോലെ, നമ്മള് കോഴീനെ കൊല്ലുന്ന സമയത്ത് അതിനെ നമ്മൾ വീട്ടിൽ വളർത്തുമ്പോൾ അതിനടുത്തേക്ക് വിളിക്കുമ്പോൾ അത് ഓടി വരും, ഭക്ഷണം കൊടുക്കാനാന്ന് ഓർത്തിട്ട് പിടിക്കുമ്പോ അത് നമ്മളെ ദയനീയമായിട്ടൊരു നോട്ടം ഉണ്ടെന്ന്.
ഓർത്തിട്ട് നോട്ടമുണ്ട്.
അതൊരു ദയനീയതയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
ഉം.
അത് ഇവിടെ ഈ അടുത്തുള്ള ഒരാൾ എന്നോട് പറയുകയുണ്ടായി.
ഉം.
അദ്ദേഹം ഈ സ്ഥിരം കോഴിയെ കൊല്ലുന്ന ആളായിരുന്നു ഒരു ക്ഷേത്രത്തിലെ.
ഓ. ആഹാ.
അപ്പോൾ ഈ ഒരു ദിവസത്തെ ഇങ്ങനെ പെടലിക്ക് ഇങ്ങനെ പിടിച്ചു കണ്ടിട്ട് തിരിച്ചിട്ട് ഇങ്ങനെ ഒരു കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വെട്ടിക്കൊല്ലുക.
ഉം.
അപ്പോൾ ഒരു ദിവസം പുള്ളി ഇങ്ങനെ, അപ്പോൾ കുറേ കോഴികളെ കൊന്നിട്ടുണ്ട് പുള്ളി ഈ പരിപാടിക്ക് വേണ്ടിയിട്ട്.
<laughs> Okay okay.
ഈ അങ്ങനെയുള്ള ആരാധന ഉണ്ടല്ലോ, തമോ ഗുണപ്രധാനമായ ആരാധന.
ആ, യെസ് യെസ് യെസ്. അതെ.
അപ്പോൾ ഇയാൾ ഇങ്ങനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇതിനെ ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ കോഴിയുടെ കണ്ണിലേക്ക് ഇയാൾ അറിയാതെ ഒന്ന് ഉടക്കി.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ദയനീയത കാണുകയാണ്.
ഓ.
അയാൾ ആ നിമിഷം കോഴിയെ വിട്ടു. പിന്നെ അയാൾ മുറിച്ചിട്ടില്ലെന്ന് പറഞ്ഞു.
ആ, ആദ്യമായിട്ടാണ് അപ്പൊ കണ്ണുകളിലേക്ക് നോക്കുന്നത് അദ്ദേഹം.
ആദ്യമായിട്ടാണ്. അതാണ് നമ്മൾ ബോധപൂർവമാണ് ഏതെങ്കിലും ഒരു ക്രിയ ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഹിംസയിൽ നിന്ന് നമ്മുടെ മനസ്സ് വിമുക്തമാകും. ഈ ബോധപൂർവമല്ലാത്ത ആൾക്കാരാണ്, ബോധം തെളിയാത്ത ആൾക്കാരാണ് ഇങ്ങനെയുള്ള കർമ്മങ്ങളിലേക്ക് കൂടുതൽ പോവുക.
ഉം. ശരിയാണ്.
നമ്മളതിനെ പരിഗണിക്കുന്നതേ ഇല്ല, അതൊരു ജീവിയാണെന്ന് പരിഗണിക്കുന്നത്.
ഉം.
നമ്മുടെ ജീവൻ എന്തുമാത്രം നമ്മൾ വില കൽപ്പിക്കുന്നുവോ അതുപോലെ ഓരോ ജീവിക്കും അതിൻ്റെ പ്രാണനോട് വിലയുണ്ട്.
ഉം. ഉം.
ആ ജീവി നമ്മളിവിടെ ജീവിച്ചിരുന്നു, ആർക്കും ഒരു പ്രയോജനമില്ലാതെ ജീവിച്ചിരിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്.
ഉം. ഉം.
ഒരു മനുഷ്യന് ഒരു പ്രയോജനമില്ല, മനുഷ്യന് ഉപദ്രവം ചെയ്തുകൊണ്ട് ജീവിക്കും.
ഉം.
അതിനേക്കാളും ശ്രേഷ്ഠമായിട്ടാണ് അവരൊന്നും ഉപദ്രവിക്കുന്നില്ല. ഒരു കോഴിയാണേലും പശുവാണേലും പട്ടിയാണേലും അവരെ ഒന്നും ഉപദ്രവിക്കാൻ അങ്ങോട്ട് ചെന്നാലേ അവർ ഉപദ്രവിക്കും.
ഉം. അതെ അതെ അതെ. ഉം. ഉം. അതെ അതെ, ശരിയാണ്.
അല്ലാണ്ട് ഒരു പാമ്പ് പോലും ചവിട്ടിയാലേ ചിലപ്പോൾ കടിക്കുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ സർപ്പക്കാവുകളിലൊക്കെ എത്രയോ ആൾക്കാരുണ്ട്, പാമ്പിനെയൊക്കെ തല്ലിക്കൊല്ലാൻ നടക്കും. അവിടെ ഒരാളെയും കടിച്ച് ആകുന്നില്ല.
ഉം.
ഓ മണ്ണ,
ഇപ്പോ സ്വാമി പറഞ്ഞത് വെച്ച് നോക്കുമ്പോഴേ നമ്മുടെ പ്രവൃത്തികൾ അധികവും ബോധമില്ലാതെയല്ലേ? നമ്മളൊരു ആഹാരം കഴിക്കുന്നത് പോലും എന്തോ ചിന്തയിലാണ് അല്ലേ?
അതാണ്. അതെ, അതുകൊണ്ടാണ് പണ്ട് കാലത്ത് ഇതിന് ബോധം ഉണ്ടാക്കിക്കൊണ്ടുവരാൻ ബോധപൂർവമായ ശ്രമം വേണം.
ഉം. അതെ അതെ. ഓക്കെ.
അതിന് ഒരു ടെക്നിക്സ് നമ്മുടെ ഋഷീശ്വരന്മാർ ആവിഷ്കരിച്ചിട്ടുണ്ട്, ഈ ബോധം ഉണർത്താൻ നമ്മുടെ ഉള്ളിലെ.
ഉം. ഉം. ഉം.
രാവിലെ നമ്മൾ കിടക്കുമ്പോൾ എങ്ങോട്ടാണ് തലവെച്ച് കിടക്കുന്നത് ആരെങ്കിലും ശ്രദ്ധിക്കാറുണ്ടോ ഇന്നത്തെ കാലത്ത്?
ഇല്ല.
അവർ പറയും കിഴക്കോട്ട് തലവെച്ച് കിടക്കാൻ പറയും.
ഉം.
തെക്കോട്ടാകാം, പടിഞ്ഞാട്ടരുത്, വടക്കോട്ടരുതേ അരുത്.
<laughs> ഉം. <laughs> ഓക്കെ.
അപ്പം നമ്മൾ എവിടെ ചെന്നാലും ഏതാ കിഴക്ക് എന്ന് ചോദിക്കും അല്ലേ?
ഉം. ചോദിക്കും, സീരിയസ്.
അങ്ങനെ പഠിച്ചവർ അയ്യോ അതെ അങ്ങോട്ട് തല വെച്ച് കിടക്കാൻ ശ്രമിക്കുക.
അഥവാ പടിഞ്ഞാറോട്ട് കിടന്നു പോയാ അയ്യോ അന്ന് പിന്നെ കഴിഞ്ഞു കഥ.
അപ്പം നമ്മളവിടെ ബോധം ഉണരുകയാണ്, കിഴക്കേതാ പടിഞ്ഞാറ്.
അതെ. ഉം.
ഇന്ന് പിള്ളേർക്ക് പോലും കിഴക്കും പടിഞ്ഞാറും അറിയില്ല. നിങ്ങളുടെ വീടിൻ്റെ മുൻവശം എങ്ങോട്ട്, കിഴക്കോട്ടാണ് പടിഞ്ഞാട്ടാണ്?
ഉം.
അത് അറിയില്ല, മുമ്പോട്ടാണ്
<laughs> ഓക്കെ.
എന്ന് പറയുന്ന ആൾക്കാരാണ്. അപ്പോൾ അത് കിഴക്കും അറിയില്ല. ഇപ്പോൾ പണ്ടൊക്കെ വണ്ടിയിലിപ്പോൾ പോവുകയാണ്, യാത്ര പോവുകയാണ്, ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് വെച്ചാൽ അവർ പറയും കുറച്ച് കിഴക്കോട്ട് പോയിട്ട് തെക്കോട്ട് പോകാൻ പറയും.
ആ. ഉം.
ഇപ്പം റൈറ്റിലേക്ക് പോയിട്ട് ലെഫ്റ്റിലേക്ക് പോകാൻ പറയും, ലെഫ്റ്റിലേക്ക് പോയിട്ട് പോകാൻ അല്ലേ, അവർ കിഴക്കും പടിഞ്ഞാറും തെക്കും വടക്കും പിള്ളേർക്ക് പോലും അറിയില്ല.
ലെഫ്റ്റ്. <laughs> ഓക്കെ. ഒന്നും അറിയില്ല.
അങ്ങനെയായി മാറി. അപ്പോൾ അവൻ കിടക്കുന്ന തലയെവിടെ വെച്ചു.
ഉം.
രാവിലെ എഴുന്നേക്ക് വലഞ്ചെരിഞ്ഞ് എഴുന്നേറ്റു, ബെഡിലൊന്ന് അല്പനേരം ഒന്ന് ഇരുന്നു, എന്നിട്ട് കൈകളൊക്കെ ഒന്ന് പിടിച്ചു, കരാഗ്രേ വസതേ ലക്ഷ്മിയൊക്കെ ഒന്ന് ജപിച്ചു.
ഉം. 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 ഉം.
അപ്പോൾ ബോധം നമ്മൾ കൊണ്ടുവരികയാണ് അവിടെയല്ല, നമ്മുടെ ബോധത്തെ കൊണ്ടുവരികയാണ്. അല്ല രാവിലെ എഴുന്നേറ്റ് കാപ്പി ചായ എന്ന് പറഞ്ഞ് നിലവിളിക്കുകയല്ല, ചാടി എഴുന്നേൽക്കുകയല്ല, ബോധമുണ്ടാക്കുകയാണ് അവിടെ.
ശരിയാണ്. ബോധപൂർവം നമ്മൾ ബോധം ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഉം.
അപ്പോൾ ഇത് നമ്മൾ എഴുന്നേറ്റ് പയ്യെ നമ്മൾ അത് തൊട്ട് നമസ്കരിച്ചു, ഭൂമിയെ വന്ദിച്ചു.
ഉം.
ആ ഭൂമി മാതാവ് അമ്മയാണ്, അപ്പോൾ തൊട്ട് വന്ദിച്ചു.
ഉം. ഉം. ഉം.
എഴുന്നേറ്റ്. അന്ന് കാലത്ത് കുളിക്കുന്നതിനും ഭസ്മം തൊടുന്നതിനും ഒക്കെ ഒരു മന്ത്രം ഉണ്ടായിരുന്നു.
ഉം.
അപ്പം ഇവിടെയെല്ലാം നമ്മൾ ബോധം കൊണ്ടുവരികയാണ് എല്ലായിടത്തും.
ഉം.
തൊട്ട് നമസ്കരിക്കും. ഒരാളുടെ കാലിൽ അറിയാതെ ചവിട്ടിയാൽ നമ്മൾ തൊട്ട് നമസ്കരിക്കും.
അതെ അതെ അതെ.
ഇന്നത്തെ പിള്ളേർ ചെയ്യുമെന്ന് എനിക്ക് സംശയമാണ് പലരും.
ഉം.
കാരണം അവർക്കൊരു ബോധമില്ല.
ഉം.
ഇയാളെ ചവിട്ടിന്ന് പോലും ഒരു ബോധമില്ല.
ഉം.
അയാൾ വേണമെങ്കിൽ നല്ല ഒരു ചവിട്ട് വെച്ച് കൊടുക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവർ അയ്യോ ഞാൻ കാരണം അയാൾക്ക് വേദനിച്ചല്ലോ, വേദനിക്കാൻ പാടില്ല, തൊട്ട് നമസ്കരിച്ചു.
ഉം.
അപ്പോൾ അവിടെ ബോധം ഉണരുകയാണ്.
ഉം.
ഒരു പുസ്തകം നമ്മൾ പഠിക്കുന്നൊരു പുസ്തകം, അതിനോട് ഒരു ബഹുമാനം വിദ്യാർത്ഥി കാണിക്കണം, അവനതിന് നന്ദി കാണിക്കണം, അവൻ്റെ അക്ഷരങ്ങളോട് നന്ദി കാണിക്കണം.
ഉം.
അക്ഷരം സരസ്വതിയാണ് പറഞ്ഞു, നിങ്ങളത് ചവിട്ടി കഴിഞ്ഞാൽ തൊട്ട് നമസ്കരിക്കണം.
അതെ അതെ, ശരിയാണ്.
അപ്പോൾ ബോധം ഉണരുകയാണ് അവിടെ, ബോധം ഉണരുകയാണ്.
ഉം.
നിങ്ങൾക്കൊരു പേന കിട്ടി, അത് പേന അലക്ഷ്യമായിട്ട് നിങ്ങൾ വലിച്ചെറിയുകയല്ല, അതിനെ നമസ്കരിക്കുന്നു, ആ പുസ്തകത്തെ നമസ്കരിക്കുന്നു, ആ ക്ലാസ് റൂമിനെ നമസ്കരിക്കുന്നു.
ഉം. ഉം.
നിങ്ങൾ എന്തിനേയും നമസ്കരിക്കുന്നൊരു ഭാവത്തിലേക്ക് കൊണ്ടുവരുന്നു.
ഉം.